സൗദി അറേബ്യയിലെ നിയോം സിറ്റിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതിയാണ് neom city. ഭാവിയിലെ ജീവിത രീതികളെയും നഗരവികസനത്തെയും പുനർനിർവചിക്കുന്ന ഒരു ഹൈടെക് മെഗാസിറ്റിയാണിത്. സൗദി അറേബ്യയുടെ വിഷൻ 2030യുടെ ഭാഗമായാണ് ഈ പദ്ധതി. നിയോം സിറ്റിയുടെ പ്രധാന സവിശേഷതകളാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. പരമ്പരാഗത നഗര സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു പുതിയ നഗര മാതൃകയാണ് നിയോം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിലെ പ്രധാന പദ്ധതിയാണ് the line. The line എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 170 കിലോമീറ്റർ നീളവും 200 മീറ്റർ വീതിയും 500 മീറ്റർ ഉയരവുമുള്ള ഒരൊറ്റ കെട്ടിട സമുച്ചയമാണിത്. പുറംഭാഗം കണ്ണാടികൾ കൊണ്ട് പൊതിഞ്ഞ ഈ കെട്ടിടം ചുറ്റുമുള്ള പ്രകൃതിയെ പ്രതിഫലിപ്പിക്കും. റോഡുകളോ കാറുകളോ മലിനീകരണമോ ഇല്ലാത്ത ഒരു നഗരമാണിത്. 100% പുനരുപയോഗ ഊർജ്ജത്തിലാണ് ഇത് പ്രവർത്തിക്കുക. സോളാർ, കാറ്റാടി വൈദ്യുതി എന്നിവ ഉപയോഗിച്ച്. വാഹനങ്ങൾക്ക് പകരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഓട്ടോണമസ് സർവീസുകളാണ് ഇവിടെ ഉണ്ടാവുക. ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് 20 മിനിറ്റിനുള്ളിൽ എത്താൻ കഴിയുന്ന അതിവേഗ ഗതാഗത സംവിധാനമുണ്ടാകും. 9 ലക്ഷം ആളുകൾക്ക് താമസിക്കാൻ കഴിയുന്ന ഈ നഗരം 34 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് നിർമ്മിക്കുന്നത്. സ്കൂൾ, ആശുപത്രി, ഷോപ്പിംഗ് മാൾ, വിനോദ സൗകര്യങ്ങൾ തുടങ്ങി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ടാകും. താമസക്കാർക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങളിലേക്കുള്ള ദൂരം 5 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിലായിരിക്കും. വർഷം മുഴുവൻ സുഖകരമായ കാലാവസ്ഥ ലഭ്യമാക്കുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. മറ്റൊരു പ്രധാന പദ്ധതിയാണ് Sindalah. ചെങ്കടലിൽ നിർമ്മിക്കുന്ന ഒരു ആഡംബര ദ്വീപാണിത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന സിന്ദലയിൽ യോട്ട് ക്ലബ്ബുകൾ, ആഡംബര ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയുണ്ടാകും. ചെങ്കടലിലെ ഏറ്റവും ആകർഷകമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു പദ്ധതികൾ: floating industrial complex, global trade hub, ski റിസോർട്ടുകൾ തുടങ്ങിയ വിവിധ മേഖലകളായും നിയോം വിഭജിച്ചിട്ടുണ്ട്. നിയോം സിറ്റിയുടെ ലക്ഷ്യങ്ങൾ: സൗദിയുടെ സമ്പദ് വ്യവസ്ഥയെ എണ്ണയെ ആശ്രയിക്കാതെ വൈവിധ്യവൽക്കരിക്കുക, ലോകോത്തര നിലവാരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുക, ആഗോള ശ്രദ്ധ ആകർഷിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഈ പദ്ധതി ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സൗദിയുടെ GDPയിലേക്ക് വലിയ സംഭാവന നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. neom city ഭാവിയിലെ നഗരങ്ങളുടെ മാതൃകയായി കണക്കാക്കപ്പെടുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ്. ഇതിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. neom city എന്ന് പൂർത്തിയാകും? നിയോം സിറ്റിയുടെ നിർമ്മാണം പല ഘട്ടങ്ങളായാണ് നടക്കുന്നത്. അതിനാൽ പൂർണ്ണമായ ഒരൊറ്റ തീയതി പറയാൻ സാധ്യമല്ല. എങ്കിലും പ്രധാന പദ്ധതിയായ the line എന്നിവയുടെയും മറ്റ് ചില ഭാഗങ്ങളുടെയും പൂർത്തീകരണത്തെക്കുറിച്ച് നിലവിലുള്ള വിവരങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. 2030ഓടെ the line എന്ന മെഗാസിറ്റിയുടെ ഏകദേശം 2.4 കിലോമീറ്റർ അഥവാ ചില റിപ്പോർട്ടുകൾ പ്രകാരം 5 കിലോമീറ്റർ ഭാഗം പൂർത്തിയാക്കാനാണ് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. ഈ ഭാഗത്ത് ഏകദേശം 3 ലക്ഷം ആളുകളെ താമസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 170 കിലോമീറ്റർ നീളമുള്ള the line പൂർണ്ണമായി നിർമ്മിച്ചു കഴിയാൻ 2045 വരെ സമയമെടുത്തേക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചില വിശകലന വിദഗ്ധർക്ക് ഇത് 100 വർഷം വരെ എടുക്കാമെന്ന അഭിപ്രായമുണ്ട്. നിയോമിന്റെ ഭാഗമായ ആഡംബര ദ്വീപായ Sindalah 2024 ഒക്ടോബറിൽ തുറന്നു പ്രവർത്തിച്ചിട്ടുണ്ട്. നിയോം ഒരു വലിയ പദ്ധതിയായതുകൊണ്ട് ഓരോ ഘട്ടത്തിനും ഓരോ പൂർത്തീകരണ സമയപരിധികളുണ്ട്. പദ്ധതിയുടെ വലിപ്പവും സങ്കീർണതയും കാരണം ചിലപ്പോൾ സമയപരിധികളിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്.